തിർമിദിയിലെ 3117-ാമത്തെ ഹസൻ കാറ്റഗറിയിൽ വന്ന ഹദീസിൽ തണ്ടർ എന്നത് മാലാഖമാരിൽപ്പെട്ട ഒരു മാലാഖ ആണെന്നും തണ്ടറിന്റെ സൗണ്ട് ആ മാലാഖ മേഘങ്ങളെ തെളിയിക്കാൻ തീ കൊണ്ടുള്ള ഉപകരണം വെച്ച് അടിക്കുമ്പോൾ ആ മാലാഖ പുറപ്പെടുവിക്കുന്ന ശബ്ദമാണ് എന്നത് ഹദീസിലെ അശാസ്ത്രീയമായ പരാമർശമാണെന്ന് വിമർശിക്കാറുണ്ട് ചില ആളുകൾ. തണ്ടർ ഉണ്ടാകുന്നത് എങ്ങനെയെന്ന് ശാസ്ത്രീയമായി വിശദീകരിക്കുന്നത്, മിന്നൽ എറിയുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന അതികഠിനമായ ചൂടിൽ നിന്നും ഉത്ഭവിക്കുന്ന വൈദ്യുത തരംഗം മേഘങ്ങളിലും അന്തരീക്ഷത്തിലും വൻതോതിൽ വികാസത്തിന് കാരണമാകുകയും ആ വികാസത്തിൽ നിന്നുള്ള ഷോക്ക് വേവ് ആണ് തണ്ടറിന്റെ ശബ്ദമായി കേൾക്കുന്നത് എന്നതാണ് ഇന്നത്തെ സയൻസ് വിശദീകരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് രണ്ടും വൈരുദ്ധ്യമല്ല. ഹദീസിൽ പറയുന്നത് തണ്ടറിന്റെ ശബ്ദം മാലാഖ അതിന്റെ കയ്യിലുള്ള തീ കൊണ്ടുള്ള ഉപകരണം കൊണ്ട് മേഘങ്ങളിൽ അടിക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദമാണെന്നാണ്. ശാസ്ത്രീയമായും പറയുന്നത് മിന്നൽ എറിയുമ്പോൾ അത് മേഘങ്ങളിലും വായുവിലും ഉണ്ടാകുന്ന എക്സ്പാൻഷൻ കൊണ്ട് ഉണ്ടാകുന്ന മൂലമാണ് എന്നാണ്. മിന്നൽ എന്ന് പറയുന്നത് ഒരുതരം തീയാണ് അല്ലെങ്കിൽ പ്ലാസ്മയാണ്, അത് അന്തരീക്ഷത്തെ അതികഠിനമായി ചൂടാക്കുന്നു എന്നതാണ്. ഹദീസിലും പറയുന്നത് മലക്കിന്റെ കയ്യിൽ തീനാളം കൊണ്ടുള്ള എന്തോ ഒരു തരത്തിലുള്ള ഒരു ഉപകരണമുണ്ടെന്നും അതുകൊണ്ട് തടിക്കുമ്പോഴാണ് മലക്ക് ഈ ശബ്ദം പുറപ്പെടുവിക്കുന്നത് എന്നതാണ്. സയൻസ് പറയുന്നത് ഇതിന്റെ ഭൗതികമായ വർക്കിംഗ് മെക്കാനിസമാണെങ്കിൽ ഹദീസിൽ പറയുന്നത് ഇതിന്റെ പിന്നിലെ കാരണമാണ്. ഉദാഹരണത്തിന് ഹദീസുകളിലും ഖുറാനിലൊക്കെ പറയുന്നുണ്ട് മഴയുടെയും പർവ്വതങ്ങളുടെയും കാര്യത്തിൽ ചുമതലപ്പെടുത്തിയ മലക്കുകളുണ്ടെന്ന്. എന്നാൽ ഖുറാനിൽ മഴ എങ്ങനെ ഉണ്ടാകുന്നു എന്ന് പറയുന്ന വാക്യമുണ്ട്. അതിൽ പറയുന്നുണ്ട് അല്ലാഹു മേഘങ്ങളെ എങ്ങനെ തളിച്ചുകൊണ്ടുവരികയും അതിനെ കൂട്ടിയോജിപ്പിക്കുകയും അതിനെ അടുക്കാക്കുകയും അതിൽ നിന്ന് മഴയെ എങ്ങനെ പുറത്തുവരുത്തുകയും ചെയ്യുന്നു എന്ന് നിങ്ങൾ കണ്ടില്ലേ എന്ന്. ഈ ആയത്തിൽ പറയുന്നത് മഴ എങ്ങനെ ഉണ്ടാകുന്നു, അതിന് കാരണം എന്താണെന്ന് എന്നതാണ്. അതുപോലെ മരണസമയത്ത് മനുഷ്യരുടെ റൂഹ് പിടിക്കുന്ന മലക്കിനെ പറ്റിയും പറയുന്നുണ്ട്. നമ്മൾക്ക് ഭൗതികമായി മരണത്തിന് പല കാരണങ്ങളുമുണ്ട്. അത് രണ്ടും വൈരുദ്ധ്യമല്ല, വൈവിധ്യമാണ്. ഒന്ന് ഭൗതികവും മറ്റൊന്ന് അതിന്റെ ആത്മീയമായ വശം.